മഹാപുരാണ പരമ്പരയിലെ രണ്ടാമത്തെ പുരാണമാണ് പത്മപുരാണം. ബ്രഹ്മസ്വരൂപമായ ശ്രീ MahaVishnu വിൻ്റെ ശിരസ്സാണ് ബ്രഹ്മപുരാണം, ഹൃദയമാണ് പത്മപുരാണം. പരബ്രഹ്മത്തിൻ്റെ ആവിർഭാവം ധ്യാനിക്കുന്ന ഭഗവാന്റെ നാഭിയിൽ ആവിർഭൂതമായ മഹാപത്മം വിശ്വസൃഷ്ടിക്ക് കാരണമായി. 55,000 ശ്ലോകങ്ങളാണ് പത്മമഹാപുരാണത്തിലുള്ളത്. കഥകൾ കൊണ്ടും ഭക്തി കൊണ്ടും നിരവധി സ്തോത്രങ്ങൾ കൊണ്ടും സമ്പന്നമാണ് മഹാപത്മപുരാണം. പത്മപുരാണം ഉത്തരഖണ്ഡത്തിലെ 73-ാമത്തെ അധ്യായത്തിലാണ് രാമരക്ഷാസ്തോത്രം. ശ്രീ മഹാദേവൻ പാർവതീദേവിക്ക് ഉപദേശിച്ചു കൊടുക്കുന്ന ആ മഹാസ്തോത്രമാണ് ഈ അധ്യായത്തിൽ. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം രാമരക്ഷാസ്തോത്രമഹാമന്ത്രസ്യ വിശ്വാമിത്ര ഋഷി ശ്രീരാമോ ദേവതാ അനുഷ്ടുപ് ഛന്ദഃ ശ്രീരാമദേവപ്രീത്യർത്ഥേ ജപേ വിനിയോഗഃ. അതസീ പുഷ്പസങ്കാശം പീതവാസസമച്യുതം ധ്യാത്വാ വൈ പുണ്ഡരീകാക്ഷം ശ്രീരാമം വിഷ്ണുമവ്യയം. പാതു വോ ഹൃദയം രാമ ശ്രീകണ്ഠ കണ്ഠമേവ ച നാഭിം പാതു മഖത്രാതാ കടിം മേ വിശ്വരക്ഷക. കരൗ പാതു ദാശരഥി പാദൗ മേ വിശ്വരൂപധൃക് ചക്ഷുഷി പാതു വൈ ദേവ സീതാപതിരനുത്തമ. ശിഖാം മേ പാതു വിശ്വാത്മാ കർണൗ മേ പാതു കാമദ. പാർശ്വയോസ്തു സുരത്രാതാ കാലകോടിദുരാസദ. അനന്ത സർവദാ പാതു ശരീരം വിശ്വനായക. ജിഹ്വാം മേ പാതു പാപഘ്നോ ലോകശിക്ഷാപ്രവർത്തക.
രാഘവ പാതു മേ ദന്താൻ കേശാൻ രക്ഷതു കേശവ സഗ്ധിനീ പാതു മേ ദത്ത വിജയോ നാമ വിശ്വസൃ. ഇതാണ് പ്രസിദ്ധമായ രാമരക്ഷാസ്തോത്രം. ഈ സ്തോത്രം ചൊല്ലുന്നവൻ ദീർഘായുസ്സും സുഖവും ദിവ്യമായ സമ്പത്തും നേടുന്നതാണ്. ഭൂതങ്ങളിൽ നിന്നും വൈഷ്ണവിയാൽ, അതായത് സീതാദേവിയാൽ രക്ഷിക്കപ്പെടുകയും ചെയ്യും. രാമ, രാമഭദ്ര, രാമചന്ദ്ര എന്നിങ്ങനെ ജപിക്കുന്നവൻ പാപത്തിൽ നിന്ന് മുക്തനായി ശാശ്വതമായ വിമുക്തി നേടുന്നതാണ്. ഗ്രഹത്തിൽ കിടന്നുറങ്ങുമ്പോഴോ യാത്ര ചെയ്യുമ്പോഴോ ഇത് ചൊല്ലുന്ന ശ്രേഷ്ഠന്മാരായവർ പുണ്യവാന്മാരായി തീരുകയും ചെയ്യും. ഇപ്രകാരമാണ് ശിവൻ പാർവതീദേവിക്ക് ഈ സ്തോത്രം ഉപദേശിച്ചു കൊടുത്തുകൊണ്ട് പറയുന്ന ഫലശ്രുതി. കർക്കിടക മാസത്തിലൊക്കെ രാമായണ പാരായണം നടത്തുമ്പോൾ പാരായണം അവസാനിപ്പിച്ച് ഭഗവാങ്കൽ സമർപ്പിക്കുന്ന സമയത്ത് ഈ സ്തോത്രം ചൊല്ലിക്കൊണ്ട് ഭഗവാന്റെ മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട്
പാരായണം അവസാനിപ്പിക്കുന്നത് അത്യുത്തമമാണ്.
ഈ മന്ത്രം ദർശിച്ച ഋഷി വിശ്വാമിത്ര മഹർഷിയാണ്. അതിദിവ്യനായ വിശ്വാമിത്ര മഹർഷിയാൽ വിരചിതമായിട്ടുള്ള ഈ സ്തോത്രം ദിവസവും ജപിക്കാവുന്നതാണ്. ശ്രീരാമനവമിക്ക് മാസം തോറുമുള്ള നവമി ദിവസം ഈ സ്തോത്രം ജപിക്കുന്നവർക്ക് യാതൊരു കഷ്ടതകളും ഉണ്ടാവുകയില്ല. സീതാസമേതനായ ശ്രീരാമസ്വാമി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.